കർഷകർക്ക് പ്രചോദനം നൽകാൻ പൂക്കൃഷിയുമായി കൃഷിമന്ത്രി പി പ്രസാദ്. ആലപ്പുഴ ചേർത്തലയിലെ മന്ത്രിയുടെ വസതിയിലാണ് പൂക്കൃഷിയുടെ വിളവെടുപ്പ് നടന്നത്. ഒരു റിപ്പോർട്ട്.
മന്ത്രി പി പ്രസാദും അദ്ദേഹത്തിനോടൊപ്പമുള്ള ജീവനക്കാരും ചേർത്തലയിലെ വസതിയിൽ പൂക്കൃഷി തുടങ്ങിയതിന് പിന്നിൽ രണ്ട് ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, പൂക്കൃഷിയുടെ വിജയരഹസ്യങ്ങൾ പഠിക്കുക. മറ്റൊന്ന്, വിശ്രമവേളകളിൽ ആനന്ദം കണ്ടെത്തുക. കഴിഞ്ഞ ജൂലൈ പത്തിനാണ് തൈ നട്ടത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പരിസരം ചെണ്ടുമല്ലിക്കാട് പോലെയായി. നിറയെ പൂക്കളാണ്. ഓറഞ്ച്, മഞ്ഞ നിറങ്ങളുള്ള പൂക്കളാണ് അധികവും. വീടിന് സമീപം താമസിക്കുന്ന പത്മാക്ഷിയമ്മയും ജാനകിയമ്മയും ചേർന്ന് പൂക്കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. ചേർത്തലയിലെ ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു. കേരളത്തിൽ പൂക്കൃഷി വർദ്ധിച്ചപ്പോഴുണ്ടായ വിപണന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു.
നമ്മുടെ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന പൂക്കൾ കൊണ്ട് നമുക്ക് ഓണത്തെ ആ, അങ്ങേയറ്റം കളർഫുള്ളാക്കാം എന്ന് പറയുന്നത് ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യമായി കണക്കാക്കണം. നം- വർണ്ണാഭമായ ഓണം തീർക്കാൻ നമ്മുടെ നാട്ടിൽ തന്നെ വിളയിച്ചെടുക്കുന്ന ഈ പൂക്കൾ ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ കർഷകർക്ക് അതേറെ പ്രയോജനകരമായ ഒരു കാര്യമായി തീരും.
ചേർത്തലയിലെ പൂക്കർഷകരുടെ ഉപദേശങ്ങൾ സ്വീകരിച്ച് ജൈവ കൃഷിയാണ് നടത്തിയത്. കഴിഞ്ഞ വർഷവും മന്ത്രി പി പ്രസാദും സംഘവും പൂക്കൃഷി നടത്തിയിരുന്നു. മികച്ച വിളവാണ് ഇക്കൊല്ലവും ലഭിച്ചത്. രവി മാരാരി, ദൂരദർശൻ ന്യൂസ്, ആലപ്പുഴ.